Good morning. Hi, സുഖമാണല്ലോ അല്ലേ എല്ലാവർക്കും? അങ്ങനെ രാവിലെ നല്ല പോസിറ്റീവ് മൈൻഡൊക്കെ ആയിട്ട് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി കേട്ടോ. അവിടെ ഒരു ചെറിയ വലിയ വഴിപാട് ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. എൻ്റെ ഒരു പ്രാർത്ഥന അവിടെ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് നടന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കാരണം അവിടുത്തെ ഭഗവാനും ഭഗവതിക്കും ഞാൻ അല്ല, എൻ്റെ ഫ്രണ്ട് എനിക്ക് വേണ്ടിയിട്ട് പറഞ്ഞതായിരുന്നു കേട്ടോ. അവിടെ ഒരു വഴിപാട്, കല്ലേലിയിലെ പ്രധാന വഴിപാടെന്ന് പറയുമ്പോൾ അവിടെ താലം എടുക്കുക എന്ന് പറഞ്ഞിട്ടൊരു വഴിപാടാണ്. താലം മീൻസ് വെറ്റിലത്താലം. അതാ അവിടെ മലദൈവങ്ങളുടെ വിശ്വാസമാണ്. അപ്പം വേറെ വലിയ വലിയ വസ്തുക്കളൊന്നും അവിടെ നടയ്ക്ക് സമർപ്പിക്കാറില്ല. വെറ്റിലയും അങ്ങനെ മുറുക്കാൻ, പൊയില, കള്ള്, ഈ വക സാധനങ്ങളാണ് അവിടുത്തെ പ്രധാന വഴിപാട്. അപ്പം അത് എൻ്റെ കൈകൊണ്ട് അവിടെ കൊടുപ്പിച്ചേക്കാം, സമർപ്പിച്ചേക്കാം എന്ന് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് എൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് അവൾ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാം കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ കല്ലേലി അപ്പൂപ്പൻ കാവിനെക്കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ യാത്രയ്ക്ക് ശേഷം, ഞാൻ ആര്യങ്കാവിൽ നിന്നും എൻ്റെ ഫ്രണ്ട് പത്തനാപുരത്തു നിന്നായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടെ കുറേ യാത്രകൾക്ക് ശേഷം, കുറേ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുള്ള യാത്രകൾക്ക് ശേഷം കല്ലേലിയിൽ എത്തിച്ചേർന്നേക്കുകയാണ്. ഇത് നമ്മൾ പുറത്ത് ചെരുപ്പൊക്കെ ഊരിയിടുന്ന സ്ഥലമാണ്. ഇവിടെ ചെരുപ്പ് ഊരിയിട്ടിട്ട് അവിടെ ഒരു ചെറിയ ടാപ്പ് തന്നിട്ടുണ്ട്. അവിടെ കാലൊക്കെ കഴുകി ദേഹത്ത് വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് കുടഞ്ഞ്, അതായത് ശരീരശുദ്ധിയാണ് അതിൻ്റെ ഒരു സങ്കല്പം. അങ്ങനെ ശരീരശുദ്ധിയൊക്കെ ആക്കിയിട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് കടക്കുന്ന ഭാഗത്തെ സ്റ്റെപ്പുകളാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ശംഖ് കൊണ്ടുള്ള ഈ ഡിസൈൻ കണ്ടപ്പോൾ ഭയങ്കര ഒരു വെറൈറ്റി തോന്നി. ഞാനത് റെക്കോർഡ് ചെയ്തതാണ്. ആ ക്ഷേത്രത്തിനുള്ളിലോട്ട് കയറി കഴിയുമ്പോൾ മൊബൈൽ എടുക്കാനോ റെക്കോർഡ് ചെയ്യാനോ പാടില്ല എന്ന് കരുതി പോയതായിരുന്നു ഞാൻ. പക്ഷേ ആ സ്റ്റെപ്പ് കയറിയപ്പോഴത്തേക്ക് ആ സ്റ്റെപ്പിൻ്റെ ഭംഗി കണ്ടിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. ഇതാണ് ആ കാവിൻ്റെ പ്രധാന വഴി എന്ന് പറയുന്നത്. നമ്മൾ കാവിലേക്ക് എൻട്രി ചെയ്യുന്ന ഭാഗമാണ്. ഇതാണ് കാവിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ. അകത്ത് കയറി കഴിഞ്ഞാൽ റെക്കോർഡ് ചെയ്യാൻ പാടുണ്ടോയെന്നറിയില്ല. അതുകൊണ്ട് ജസ്റ്റ് കയറുന്ന ഭാഗത്തെ തിരക്കുകൾ മാത്രം ഞാനൊന്ന് ഷൂട്ട് ചെയ്തതാണിത്. ആ എൻട്രൻസിൻ്റെ മാത്രം തിരക്കാണിത്. ഞങ്ങൾ അവിടെ വരിക്ക് നിൽക്കുകയാണ്, ക്യൂവിൽ നിൽക്കുക. ഒരു അരമണിക്കൂർ തൊട്ട് മുക്കാൽ മണിക്കൂർ വരെ നിന്നിട്ടാണ് നമുക്ക് അകത്ത് കയറാൻ പറ്റിയത്, പറഞ്ഞിരുന്ന കാണിക്ക അവിടെ സമർപ്പിക്കാൻ പറ്റിയത്. അപ്പം നല്ല റിലാക്സ് ആയിട്ട് തന്നെ അവിടെ ഓടി നടന്ന് പ്രാർത്ഥിക്കാൻ പറ്റി. ആദ്യം ഐതിഹ്യങ്ങളൊന്നും അറിയാതെ കയറി പ്രാർത്ഥിച്ചെങ്കിലും അതിന് ശേഷം ഒരു ചേട്ടൻ പറഞ്ഞു തന്നതും പ്രകാരം ഓരോ നടയിലും വെക്കേണ്ട അപേക്ഷ അതിൻ്റെ രീതിയിൽ തന്നെ വെച്ചിട്ട് അവിടുത്തെ അന്നദാനമാണിത്. കഞ്ഞിയും പയറുതോരനും മാങ്ങ അച്ചാറും, നാരങ്ങയായിരുന്നു തോന്നുന്നു, മറന്നുപോയി, അച്ചാറും ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് വളരെ സമാധാനത്തിൽ അതുവഴി കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് കാവുകളെല്ലാം കണ്ട് പുറത്തിറങ്ങി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക്. ശരിക്കും പറയാമല്ലോ, മൈൻഡ് ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു കേട്ടോ. ഒരുപാട് ഭാരത്തോടെ ആയിരിക്കും നമ്മൾ ആ ഒരു കാവിലേക്ക് എൻട്രി ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, തിരിച്ചിറങ്ങുമ്പോൾ മൈൻഡ് നല്ല കൂൾ ആൻഡ് കാം ആയിരിക്കും.